അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്വർഗത്തിൽ സത്യവിശ്വാസികൾ അവർക്ക് നൽകപ്പെട്ട ദറജക്ക്, പദവിക്ക് പുറമെ അതിനേക്കാൾ ഉന്നത പദവി ലഭിച്ചവരോടൊപ്പം സമ്മേളിക്കുന്ന ചില സദസ്സുകളിൽ സ്വർഗത്തിലെ അങ്ങാടികളെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. അതൊരു പൊതുവേദിയാണ്. അതിലേക്ക് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് സത്യവിശ്വാസികളുടെ ദുനിയാവിലുള്ള പ്രാർത്ഥനയിൽപ്പെട്ടതാണ് മുഅ്മിനുകളായ തൻ്റെ മക്കളെയും മാതാപിതാക്കളെയും അതുപോലെ ഇണകളെയുമൊക്കെ ഞങ്ങളോടൊപ്പം ചേർക്കണേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായി വേണ്ടത് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുന്നോ അയാൾ സത്യവിശ്വാസിയാവുക, സ്വർഗത്തിന് അവകാശിയാവുക എന്നതാണ്. അങ്ങനെ സ്വർഗത്തിന് അവകാശിയാവുകയും ഇയാൾ പ്രാർത്ഥിച്ചിട്ടുള്ള ആളുകളൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്താൽ അവർ ഒരു വേള പല തട്ടുകളിൽ പല ദറജകളിലാവും ഉണ്ടാവുക. ഉപ്പ ഒരു തട്ടിൽ, മക്കളൊരു തട്ടിൽ, ഇണ ഭാര്യ ഒരു തട്ടിൽ, അങ്ങനെ പലരും പല തട്ടിലാവും ഉണ്ടാവുന്നത്. പല ദറജയിൽ അനുഗ്രഹം കൂടിയവരും കുറഞ്ഞവരൊക്കെ ഉണ്ടാവും അവരുടെ അമലും സോലിഹ് അനുസരിച്ച്. എങ്കിലും ഇവരുടെ ഈ പ്രാർത്ഥന കണക്കിലെടുത്ത് അതവർ ദുനിയാവിൽ പ്രാർത്ഥിക്കും, ആഖിറത്തിൽ സ്വർഗത്ത് പ്രവേശിച്ച ശേഷവും ശഫാഅത്തായിക്കൊണ്ട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുന്നത് നിമിത്തം താഴെ ദറജ തൻ്റെ അമലുകൊണ്ട് താഴെ ദറജ വിധിക്കപ്പെട്ട വ്യക്തിക്ക് ഇതിൽ ഈ കുടുംബം ഒത്തുചേരുന്നതിനു വേണ്ടി ആർക്കാണോ ഉന്നത ദറജയുള്ളത് അവരുടെ ഭാഗത്തേക്ക് ഇവരെ ഉയർത്തുമെന്നാണ്. അത് അള്ളാഹുവിൻ്റെ ഫളിൻ്റെ ഭാഗമാണ്. അയാൾക്ക് തൻ്റെ അമലുകൊണ്ട് ലഭിക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ അയാൾക്ക് അള്ളാഹു അടിസ്ഥാനപരമായി വിധിച്ച ഒരു ദറജയുണ്ടാവും. ആ ദറജയാണ് അയാൾക്ക് അയാൾക്ക് അള്ള വിധിച്ചിട്ടുള്ള അടിസ്ഥാന ദറജ. എന്നിരിക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഫളില് അയാളിൽ ബന്ധപ്പെടും. ആ ഫളില് നിമിത്തം ഇയാൾക്ക് ഇനി ആരുടെ കൂടെ സഹവസിക്കണമെന്നാണോ ആഗ്രഹമുള്ളത്, ആ ആൾ ഉന്നത സഭയിലാണെങ്കിൽ, ഉന്നത ദറജയിലാണെങ്കിൽ അങ്ങോട്ട് ഉയർത്തപ്പെടുമെന്നാണ്. അപ്പം ഒരു പിതാവാണ് ഉന്നത ദർജയിലുള്ളതെങ്കിൽ ആ പിതാവിൻ്റെ ആഗ്രഹം മാനിച്ച് അയാൾക്കുള്ള നിഅമത്ത് സമ്പൂർണ്ണമാക്കുന്നതിൻ്റെ ഭാഗമായി ആ പിതാവിനേക്കാളും ദർജയിൽ താഴ്ന്ന മക്കളെ അയാളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊടുക്കുമെന്നാണ്. ഒരു ഇണയിൽ ഭർത്താവാണ് ഉന്നത ദർജയിലുള്ളതെങ്കിൽ അയാളുടെ സ്ഥാനത്തേക്ക് ഭാര്യയെ ഉണർ ഉയർത്തുമെന്നാണ്. ഭാര്യയാണ് ഉയർന്ന ദർജയിലുള്ളതെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഭർത്താവിനെ ഉയർത്തുമെന്നാണ്. ഇങ്ങനെ തൻ്റെ കുടുംബക്കാർ താൻ ഒന്നിച്ചു ചേരണം എന്ന് ആഗ്രഹിക്കുന്നവർ, ആ ആഗ്രഹിക്കുന്ന കുടുംബക്കാരെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ പരസ്പരം സമ്മേളിപ്പിക്കും എന്ന് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ സമ്മേളിപ്പിക്കുകയും അവർ അവിടെ ഒന്നിച്ച് ജീവിക്കുകയുമാണ് ചെയ്യുന്നത്. ദുന്യാവിൽ അവർ സത്യവിശ്വാസികളായ കുടുംബമായി എങ്ങനെ കഴിഞ്ഞോ അതിനേക്കാൾ സന്തോഷത്തോടു കൂടി സൗകര്യങ്ങൾ ആസ്വദിച്ച് അവർ സ്വർഗീയ ലോകത്ത് കഴിയുമെന്നാണ്. എന്നിരിക്കെ തന്നെ അവരൊക്കെ വ്യക്തിപരമായ രാജാക്കന്മാരാണ്. അവർക്കൊക്കെ വ്യക്തിപരമായ സൗകര്യങ്ങളുണ്ട്. അള്ളാഹു അവർക്ക് വ്യക്തിപരമായി നൽകുന്ന സംവിധാനങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. എന്നിരിക്കെ അവർ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ, പരസ്പരം പിന്നെ മതിലുകൾ തീർത്ത് പരസ്പരം കാണാത്ത, ബന്ധമില്ലാത്ത, ചിലപ്പോൾ ഈ അങ്ങാടിയിൽ പുറത്ത് മാത്രം കാണുന്ന ആ രൂപത്തിലല്ല, അവർ പരസ്പരം ഒന്നിച്ചാണ് ജീവിക്കുന്നത്, ഒന്നിച്ചാണ് സന്തോഷങ്ങൾ കൈ പിന്നെ കൈമാറുന്നത്, ഒന്നിച്ചാണ് ഈ സുഖാസ്വാദനങ്ങൾ അവർ അനുഭവിക്കുന്നത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലുമൊക്കെ സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ഇത് നമ്മൾ പ്രത്യേകം ചേർത്ത് മനസ്സിലാക്കുക. ഈ ദറജ ദറജകൾ പല ഏറ്റവ്യത്യാസങ്ങൾ ഉള്ളവരായിരിക്കെ തന്നെ അവർ സമ്മേളിക്കുന്ന ഒരു രൂപം ഈ കുടുംബക്കാരായാലാണ്. അപ്പോൾ കുടുംബക്കാരാവുമ്പം അവർക്ക് ഏറ്റവും മേലെ ദറജ ഉള്ളത് ആർക്കാണോ ആ ദറജ ഇവർക്കും കിട്ടുമെന്നാണ്. ആ ദറജ ഇവർക്ക് കിട്ടുന്നത് ആർക്ക് വേണ്ടിയാണ്? ആ ഉന്നത ദർജയിലുള്ള വ്യക്തിക്ക് വേണ്ടിയാണ്. ആ ഉന്നത ദർജയിലുള്ള വ്യക്തിയുടെ ആഗ്രഹം അത് സാധിപ്പിക്കുന്നു. ആ സാധിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ അയാൾ താഴേക്കിറങ്ങണം, അപ്പം അയാളുടെ ഉള്ള നിഅമത്തുകൾ കുറയുന്നു എന്ന് വരും. അല്ലെങ്കിൽ അവർ മുകളിലേക്ക് വരണം, അപ്പോൾ ഇയാൾക്ക് ആ നിഅമത്ത് ആഗ്രഹിച്ച പോലെ ലഭിച്ചു എന്ന് വരും. എങ്കിൽ സ്വർഗത്തിലുള്ളത് അള്ളാഹുവിൻ്റെ ഫദ്ലാണ്. അള്ളാഹിൻ്റെ ഫദ്ലാണ് എന്നതുകൊണ്ട് തന്നെ ലഭ്യമല്ലാത്ത അല്ലെങ്കിൽ യോഗ്യമല്ലാത്ത വ്യക്തിക്ക് തന്നെ, അർഹമല്ലാത്ത ഒന്ന് തന്നെ അള്ളാഹുവിൻ്റെ ഔദാര്യം ഫദ്ല് കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് നൽകുന്നതാണ്. ഇതിന് നേരെ തിരിച്ചാ നരകം. നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അദിലാണ് പ്രവർത്തിക്കുക, നീതി. അതുകൊണ്ട് തന്നെ അനർഹമായി ഒരാൾക്ക് പോലും അധികം ശിക്ഷ കൊടുക്കില്ല. അനർഹമായി ഒരാൾക്ക് പോലും അള്ളാഹു അധികം പീഡനം നൽകുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നരകത്തിൽ പിന്നെ കുറേ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കും. ആരെ സീറ്റാണ്? ഈ സ്വർഗവകാശികളെ സീറ്റ്. കാരണം ഓരോ വ്യക്തിക്കും സ്വർഗത്തിലൊരു സീറ്റുണ്ട്, നരകത്തിലും ഒരു സീറ്റുണ്ട്.
ആ സ്വർഗത്തിലെ സീറ്റ് അലങ്കരിക്കുന്ന വ്യക്തിയുടെ നരകത്തിലെ സീറ്റ് കാലിയാവും. ആ കാലിയാവുന്ന സ്ഥലത്തേക്ക് അള്ളാഹു പടപ്പുകളെ പടക്കുകയില്ല. അതേസമയം സ്വർഗത്തിൽ നരകത്ത് പ്രവേശിച്ച വ്യക്തികളുടെ സീറ്റ് കാലിയായി കിടക്കുന്നുണ്ടാവും. അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ആ ആ സീറ്റുകൾ, ആ സ്ഥാനങ്ങൾ സത്യവിശ്വാസികൾക്ക് അള്ളാഹ് അനന്തരമായി കൊടുക്കുന്നതാണ്. മുഅ്മിനീങ്ങൾക്കിടയിൽ അതാണ്ട് ഓഹരി വെച്ച് കൊടുക്കും. അപ്പോൾ ഓരോ കാഫിറിനും സ്വർഗത്തിലൊരു ഇരിപ്പിടമുണ്ട്, അയാൾക്കൊരു സ്ഥാനമുണ്ട്, അയാൾക്ക് അത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കും, ഇതാ പോര് കൊണ്ടുപോയി എന്ന് പറയും. അത് ഒരു മാനസികമായി ഇവർക്ക് പീഡനമാണെന്ന് നരകക്കാർക്ക്. എന്ന പോലെ സ്വർഗക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫളിലാണ് പ്രവർത്തിക്കുക, അള്ളാഹിൻ്റെ ഔദാര്യം. ആ ഔദാര്യത്തിൻ്റെ ഭാഗമായി സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുന്ന യഥേഷ്ടം അവർക്ക് ആഗ്രഹിക്കുമ്പോഴെല്ലാം, ഞാൻ നേരത്തെ അങ്ങാടിയുടെ വിഷയം പറഞ്ഞത് എന്താ, അവർ അവിടെ നിന്ന് പുറത്തിറങ്ങി സത്യവിശ്വാസികളെ കാണാൻ വേണ്ടി ശ്രമിച്ച് പരിശ്രമിച്ച് പുറത്തിറങ്ങി അവർ കാണുന്ന രൂപമാണ്. അതേസമയം കുടുംബക്കാർ എന്ന് പറയുമ്പോൾ അത് അവർ ഒന്നിച്ച് ജീവിക്കാണ്, ഒന്നിച്ച് ഒരു വീട്ടിൽ ഒരു കൊട്ടാരത്തിൽ സുഖാസ്വാദനങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ ജീവിക്കുമെന്നാണ്. അതിൻ്റെ അടിസ്ഥാന യോഗ്യത എങ്ങനെങ്കിലുമൊക്കെ ആയിട്ട് ആ സ്വർഗത്തിൽ കയറണം എന്നാണ്. അതുണ്ടെങ്കിൽ ബാക്കി കാര്യം ആ സ്വർഗത്തേക്ക് എത്തിക്കാൻ വരെ സ്വർഗത്തിലെത്തി സത്യവിശ്വാസികൾ ശഫാഅത്ത് ചെയ്യുന്നതാണ്. ഇവരൊന്ന് കണ്ടുകിട്ടാൻ. ആ സമയത്ത് ഒരു വേള ഇയാൾ നരകത്തിലാവും. ആ നരകത്തിലുള്ള വ്യക്തിയുടെ നരകമോചനം പെട്ടെന്നാക്കാൻ, അഥവാ മുഅ്മിനായിരിക്കും എന്ന പാപം കാരണം നരകത്തിലായിരിക്കും, ആ നരകത്തിലുള്ള തൻ്റെ കുടുംബക്കാരൻ്റെ നരകമോചനം പെട്ടെന്നാക്കാൻ ഈ സത്യവിശ്വാസി ശഫാഅത്ത് ചെയ്യും. അങ്ങനെ ആ നരകമോചനം അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന മാനിച്ചുകൊണ്ട് പെട്ടെന്നാക്കുകയും ഇയാളുടെ സ്ഥാനത്തേക്ക് അയാളുടെ ദറജ ഉയർത്തിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു തമ്മിൽ കണ്ടുമുട്ടി കുശലാന്വേഷണങ്ങൾ നടത്തി പരസ്പരം ആസ്വദിക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൻ്റെ ഒന്നിലധികം സ്ഥലങ്ങളിൽ നമുക്ക് സൂചിപ്പിച്ചത് കാണാൻ സാധിക്കും. അങ്ങനെയാണ് സത്യവിശ്വാസികൾക്ക് അവർക്ക് അള്ളാഹു അവരുടെ ഇണകളെ തിരിച്ചു കൊടുക്കുക. നമ്മൾ മയ്യത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കലുണ്ട്, അള്ളാഹുമ്മ പിന്നെ അബ്ദിൽ ഹുദാറം ഖൈറം മിൻ ദാരിഹി വ അഹ്ലൻ ഖൈറം മിൻ അഹ്ലിഹി വ സൗജൻ ഖൈറം മിൻ സൗജിഹി എന്ന് പറയും. ഇപ്പോഴുള്ള ഭർത്താവിനേക്കാളും അല്ലെങ്കിൽ ഭാര്യയെക്കാളും ഉത്തമയ ഉത്തമമായ ഒരു ഭാര്യയെ ഒരു ഭർത്താവിന് പകരം നൽകണേ എന്ന് പറയുന്നതിന് അവിടെ പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്ന്, അവർ നിക്കാഹിലായിരിക്കെ മരിച്ചു പോയവരാണെങ്കിൽ, അവരുടെ വിവാഹബന്ധം നിലനിൽക്കെ മരിച്ചു പോയവരാണെങ്കിൽ, അവർ രണ്ടുപേരും സത്യവിശ്വാസികളാണെങ്കിൽ അവരെ ഒന്നിച്ചു ചേർക്കും. അപ്പൊ ഇതിനും ഹൈറായ ഭാര്യ ഹൈറായ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോഴുള്ള പോരായ്മകളെല്ലാം നികത്തി ഇപ്പോഴുള്ള അവരുടെ പരസ്പര പിണക്കങ്ങളെല്ലാം അള്ള ഇണക്കി അതിനേക്കാളും സംതൃപ്തകരമായ രൂപത്തിൽ അള്ളാഹു അവരെ സമ്മേളിപ്പിക്കുന്നതാണ്. ആ സംതൃപ്തിയുടെ പരിപൂർണതയാണ് അതിലാരാണോ ഉന്നത ദർജ അലങ്കരിക്കുന്നത് അവരിലേക്ക് വരെ ഉയർത്തിക്കൊടുക്കും എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു സമ്മേളനം സത്യവിശ്വാസികൾ മുഴുവനും കൊതിക്കും, ആഗ്രഹിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ സത്യവിശ്വാസികൾക്കും പുറമെ ഇണകളില്ലാത്ത ഭാര്യക്കും ഭർത്താവിനും ഇണകളില്ലാത്ത ആണിനും പെണ്ണിനും അള്ളാഹ് സംവിധാനിക്കുന്നതാണ് ഹൂർലിങ്ങൾ എന്ന് പറയുന്ന ഒരു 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 സംവിധാനം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി അതിനെക്കുറിച്ചാണ് നമുക്ക് വിശദീകരിക്കാനുള്ള ചില ഭാഗങ്ങൾ. അത് വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.